ശങ്കരൻകുട്ടി ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ശങ്കരൻകുട്ടി ചേട്ടാ, ഇന്നത്തെ ഓണത്തെക്കുറിച്ച്, ഇന്നത്തെ ഈ ദിവസത്തെക്കുറിച്ച് ശങ്കരൻകുട്ടി ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഇന്നത്തെ ഓണം എന്ന് പറയുന്നത് നമുക്ക് മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. അത് വളരെയേറെ ഭംഗിയായിട്ട് നടന്നു. പിന്നെ നമുക്കൊരു ചെറിയൊരു ദുഃഖം എല്ലാ മലയാളികൾക്കും ഉണ്ട് വയനാടിനെ സംബന്ധിച്ച്. അതിൻ്റെ ഉള്ളിൽ അത് അങ്ങനെ ഒരു വശത്ത് നിർത്തിക്കൊണ്ട് അവരൊക്കെയൊക്കെ വന്ന് മരണപ്പെട്ടു അല്ലെങ്കിൽ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് പോയിട്ടുള്ളവർക്കൊക്കെ നമ്മളുടെ എല്ലാ അനുഗ്രഹവും അവർക്ക് ആയുസ്സും അവരെ ആ ആത്മാവിന് സുഖവും പ്രാപ്തിയും ദൈവം കൊടുക്കണമെന്നും ആ കുടുംബങ്ങൾ ഇനി ബാലൻസുള്ള ആൾക്കാർക്ക് നല്ലൊരു ജീവിതം ദൈവത്തിൽ നിന്നുണ്ടാവണം എന്ന് നാട്ടുകാരുടെയൊക്കെ കൂടെ അനുഗ്രഹത്തിൽ ഉണ്ടാവണമെന്നാണ്. അപ്പോൾ ഓണം എല്ലാവർക്കും നല്ലൊരു സുപരിചിതമായ നല്ലൊരു ഓണമായിട്ടാണ് കൂടിയേക്കണത്. മലയാളികൾക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം തിരുവോണം എല്ലാം ജാതി മതം ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഒരു ഒരു ആഘോഷമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. നമ്മൾ ആർഭാടമായിട്ട് ഒരുവിധം അവനവൻ്റെ കൊക്കിലൊതുങ്ങിയ സാഹചര്യത്തിൽ കൂടെ നമ്മൾ കൊണ്ടാടിയിരിക്കുകയാണ്.
സുധി, നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഞാൻ ഓണവിശേഷം അറിയാൻ വേണ്ടി വന്നതാണ്.
ഓണവിശേഷം എന്ന് പറഞ്ഞാൽ ഈ തവണത്തെ ഓണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഈ സാഹചര്യമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഓണത്തിനൊന്നും ഒരു പൊലിമ നമ്മളൊന്നും കുറച്ചിട്ടില്ല. അത് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളത് ആഘോഷിക്കാനായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ പെരുമ ഇത്തിരി കുറഞ്ഞെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ കുടുംബത്തിൽ നമ്മൾ ഓണം ആഘോഷിച്ച് നല്ല രീതിയിൽ തന്നെ അത് നമ്മൾ ആഘോഷിച്ച് നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങൾ എല്ലാവരും ഓണം ആഘോഷിച്ച്. അതായത് നല്ല രീതിയിൽ തന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കി, നമ്മൾ പപ്പടം പഴം പായസം വളരെ കുറച്ചാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് ആഘോഷിച്ചു.
ഇപ്പോൾ സുധിയുടെ ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നന്നായിരുന്നു, നല്ല
ഓണം.
ഓണാഘോഷം നല്ല ഇതായിരുന്നു. പപ്പടം പഴം പായസമൊക്കെ ഇട്ട് നല്ല നല്ല പൂക്കളമൊക്കെ ഇട്ട് നന്നായിരുന്നു.
ജീവനക്കാരാണ്. അപ്പോൾ നാളെ എനിക്ക് ജോലിക്ക് പോകണം. മറ്റൊരു ജില്ലാ ഹെൽത്തിലാണ് ജോലി ചെയ്യുന്നത്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
അപ്പോൾ ഓണത്തിനോട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട്ടിൽ വരികയും നിങ്ങളോട് കണ്ട് സംസാരിക്കാൻ ഇട വന്നത് കൊണ്ട് കുണ്ടൂരാൻ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഓണാശംസകൾ നേരാണ്.
അപ്പോൾ ഞങ്ങൾ അത് തിരിച്ചു. കാരണം വെച്ചാൽ ഈ ഞങ്ങളുടെ വീടിന് ഈ വയ്യവേളയിൽ വന്ന് ഞങ്ങളോട് ഇത്രയും നല്ല രീതിയിൽ വീഡിയോ പിടിച്ച കുണ്ടൂരാൻ ചാനലിലെ മോഹനൻ ചേട്ടൻ, എൻ്റെ സുഹൃത്തു കൂടിയാണ് മോഹനൻ ചേട്ടൻ.
തിരിച്ച് ഞങ്ങൾ.
അപ്പോൾ മോഹനൻ ചേട്ടനും ആ ചാനലിനും എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എൻ്റെ പേര് ബേബി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ശശി. ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഓണം ആഘോഷിച്ചത്. പിന്നെ എന്താ പറയുക, മൂന്നാലഞ്ച് തരം കറികളൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഓണസദ്യ ഉണ്ടാക്കിയത്. 2 തരം പായസം ഉണ്ടായിരുന്നു,
രണ്ടു തരം ഉണ്ടായിരുന്നു. ഏതെല്ലാം പൈസ ആയിരുന്നു?
ഗോതമ്പും പാലടയും.
പല
ഈ പ്രാവശ്യത്തെ എല്ലാ വർഷം പ്രാവശ്യത്തിലും നന്നായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. നല്ല ഹാപ്പിയാണ്, എല്ലാവരും നല്ല ഹാപ്പിയായിട്ട്
മുന്നോട്ട് പോയി.
ഓണം ആഘോഷിച്ചു.
ശരി കേട്ടോ.
ഓണമായിട്ട് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി പൂക്കളം ഇട്ട്, അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചായയുടെ ഭക്ഷണങ്ങളുണ്ടാക്കി ചായ കഴിച്ചു, പുട്ടും ചായയും കഴിച്ചു. അത് കഴിഞ്ഞ് ഉച്ചക്കാലത്തെ ഭക്ഷണത്തിനുള്ള സദ്യ ഒരുക്കാനുള്ള പരിപാടിയിൽ നിന്നു. പപ്പടം പഴം പായസം ഉണ്ടാക്കി ഭക്ഷണം കഴിച്ചു എല്ലാവരും കൂടി. അത് കഴിഞ്ഞ് ഉച്ചക്ക് മകളും മരുമോനും കൊച്ചും കൂടി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ആഘോഷത്തിൽ സന്തോഷമായിട്ട് ഞങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. പറയാനുള്ളൂ ഓണത്തിനെ പറ്റി.
ചേച്ചിയുടെ പേരെന്താ?
ബേബി.
ചേച്ചി ഇന്ന് ഓണത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ഞാൻ വന്നതാണ്.
ആ, ഓണം തരക്കേടില്ലാത്ത രീതിയിൽ പോയി.
അപ്പോൾ
പക്ഷേ ഓണം ഞങ്ങൾ നല്ല ഒരു വിധത്തിൽ കൊണ്ടാടി. അങ്ങനെ മക്കളൊരാൾ, ആൾ ഈ അവരെ കെട്ടിച്ച വീട്ടിലാണ്.
മക്കളൊക്കെ എത്രയും? ആ
അപ്പം നാളെ വരുമെന്നുള്ള പറയുന്നത്.
പറയുന്നത്. ഇന്ന് എത്ര തരം കറിയൊക്കെ ഉണ്ടായി?
ഇന്ന് 3 തരം.
മൂന്നുതരം കറിയുണ്ട്.
അവരും ഇല്ലാത്ത കാരണം ഞങ്ങൾ ചുരുക്കിയതാണ്. പിന്നെ ആരുമില്ല, ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ.
ആ ഓ ഓ
അപ്പം അതുകൊണ്ട് ഞങ്ങൾ നേരിയ ചിലവ് ചുരുക്കി ഇതിൽ പോന്നു.
ഈ ഓണക്കോടിയൊക്കെ എടുത്താ?
ഓണക്കോടി ചേട്ടനെടുത്ത്.
ആ ആ ഓ ഓ ഞാൻ അറിയും ഞാൻ.
ഞാൻ പാടില്ലാണ്ടിരിക്കുന്നതാണ്. പിന്നെ എനിക്ക് ഇതൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ ഈ ഭാഗത്തുള്ള ഓരോരുത്തർക്കൂടെ ഓണത്തിൻ്റെ വിശേഷം അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ആ ആ ഓക്കെ എന്നാൽ.
ശരി, ഓക്കെ.
നോക്കിക്കോ ചേച്ചി, എങ്ങനെയുണ്ട് ഈ തവണത്തെ ഓണം?
കൊല്ലം ഓണം അടിപൊളിയായിരുന്നു. എല്ലാവരും ഞങ്ങൾ അച്ഛനും മക്കളൊക്കെ കൂടി ഇരുന്ന് സദ്യ ഉണ്ട്, അഞ്ചെട്ട് തരം കറികളുണ്ടായി, പായസം ഉണ്ടായി. ഓണം അടിച്ചു പൊളിച്ച് ഞങ്ങൾ.
അടിപൊളിയായിരുന്നു. പിന്നെ രണ്ട് മക്കളല്ലേ?
രണ്ട് മക്കളുണ്ടായി.
എല്ലാവരും ഉച്ചയ്ക്ക് ഇവിടെ കൂടി.
ഉച്ചയ്ക്ക് എല്ലാവരും കൂടി. പിന്നെ അനിയത്തിയുടെ മക്കൾ, മരുമോൾ, പേരക്കുട്ടി എല്ലാവരും ഉണ്ടായി. കൊല്ലം എല്ലാ കൊല്ലയിലും അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എത്ര തരം പായസം ഉണ്ടായി?
സന്തോഷത്തോടെ. ഒരു തരം ഉണ്ടായുള്ളൂ.
ഒരു തരം ഉണ്ടായുള്ളൂ. എത്ര കറി ഉണ്ടായിരുന്നു?
കറി അഞ്ചെട്ടെണ്ണം ഉണ്ടായി.
അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു.
പിന്നെ പപ്പടം, പഴം, പായസം.